ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും പാട്? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖം തന്നെ. അപ്പോൾ അതാ രാവിലെ തന്നെ ഞാൻ കിച്ചണിൽ കയറിയിരിക്കുകയാണ്. എൻ്റെ പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് കിച്ചണിലേക്ക് കയറിയതാണ്. നേരം വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ, സൂര്യനൊന്നും ഉദിച്ചിട്ടില്ല. അപ്പോൾ അതാ എൻ്റെ നിസ്കാരവും കാര്യമെല്ലാം കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് കയറി. മോനെ മദ്രസ പറഞ്ഞയച്ചിട്ടില്ല. മോനിക്ക് മദ്രസ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എനിക്ക് ഹോർലിക്സാണ് കലക്കാൻ പോണത്. അപ്പോൾ താത്ത രാവിലെ തന്നെ എണീച്ച് മോക്ക് ചായ ഉണ്ടാക്കിനു കേട്ടോ, പാൽ ചായ. അതാണ് പാത്രം ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇന്നലെ രാത്രി തന്നെ ഞാൻ ദോശക്കുള്ള മാവ് അടിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ദാ അൽഹംദുലില്ലാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പം തന്നെ മനസ്സിനൊരു സമാധാനമാണ്. അപ്പോൾ ഈ തലേന്ന് രാത്രി തന്നെ നമ്മൾ മാവിനായ ദോശക്കായാലും എന്തിന് ഉണ്ടാക്കിക്കണ മാവൊക്കെ നല്ലോണം പുളിച്ച് പൊന്തിയാലല്ലേ അന്നത്തെ ദിവസം തന്നെ നമ്മൾ ഹാപ്പിയാണ്. പിന്നെ ദാ സാമ്പാർ, ഇഡ്ഡലിയും സാമ്പാറാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ അതിലേക്കുള്ള വെജിറ്റബിൾസും ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എണീച്ച് വന്നപ്പം ഒരു സുഖം ഉണ്ടായിരുന്നു. മറ്റേത് ഇന്ന് എന്താ ഉണ്ടാക്കുക എന്നുള്ളൊരു ടെൻഷനാണ് എല്ലാ ദിവസവും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ചാൽ തന്നെ ഒരു സുഖമാണല്ലോ. അപ്പോൾ അതാ ഞാൻ പരിപ്പ് വെള്ളത്തിലിടാണ്. അപ്പോൾ ഈ പരിപ്പൊക്കെ ഒന്ന് ഒരു കുപ്പിയിലൊക്കെ ആക്കി വെക്കണം, അതിനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ സാമ്പാറൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ, ഇഡ്ഡലി സാമ്പാറൊക്കെ ആകുമ്പോൾ. അപ്പോൾ എൻ്റെ സിയമോളൊക്കെ ചിലപ്പം സാമ്പാറും ഇഡ്ഡലിയൊക്കെ ആകുമ്പോൾ നാല് നേരം അതന്നെ തിന്നും, പിന്നെ ചോറൊന്നും തിന്നൂല. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ കണ്ടറിഞ്ഞിട്ട് തന്നെ എടുത്തിക്കണ്. മാവ് കുറച്ച് വലിയ ഗ്ലാസ്സിൽ ഒരു 3 ഗ്ലാസ്സോളം 3.5 ഗ്ലാസ്സോളം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മോനിക്കുള്ള പാല് തളിച്ച് അപ്പോൾ അതിലേക്ക് ബൂസ്റ്റാണ് കലക്കി കൊടുക്കുന്നത്. നമ്മളിതാ ബൂസ്റ്റ് ഇങ്ങനെ കേട്ടോ വാങ്ങാം, പാക്കറ്റ്, ചെറിയ പാക്കറ്റ്, വലിയ കുപ്പിയൊന്നും വാങ്ങലില്ല. ആവശ്യമുള്ളപ്പം വാങ്ങും, ഒന്നായിട്ട് അങ്ങനെ ബൂസ്റ്റ് ഹോർലിക്സ് ഒന്നും വാങ്ങി വെക്കലില്ല. കുട്ടികൾക്ക് ഇടയ്ക്ക് വാങ്ങി കൊടുക്കലുള്ളൂ, എപ്പോഴൊന്നും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ചിലപ്പോൾ മോന് വെറും കട്ടൻ കുടിച്ചിട്ടും പോവലുണ്ട് കേട്ടോ. അങ്ങനെ ഡെയിലി ഹോർലിക്സും ബൂസ്റ്റ് തന്നെ കുടിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അങ്ങനെ ദാ മോന് ചായയൊക്കെ കുടിച്ച് പോയിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം തിളപ്പിച്ച് വെക്കാൻ പോവാണ്, കുടിക്കാനും കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ. ജീരക വെള്ളമാണ് ഞാൻ തിളപ്പിക്കൽ. അപ്പോൾ ജീരകം രാവിലെ തന്നെ കുടിച്ചാൽ നല്ലതാണല്ലോ, ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്കും ഒക്കെ ജീരക വെള്ളം കുടിച്ചാൽ നല്ലതാണല്ലോ. അങ്ങനെ വെള്ളം ആദ്യം തന്നെ അങ്ങോട്ട് തിളപ്പിക്കാൻ വെക്കും. പിന്നെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇതിനകത്ത് ചൂടാറി കിട്ടണ്ടേ, അപ്പോൾ അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ ഇതാ കുക്കർ കഴുകണ എന്തിനാ വെച്ചാൽ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുക്കർ നല്ലോണം തേച്ചേക്ക് എടുത്ത് വെച്ചതാണ്, എന്നാലും കൂടിയിട്ട് കൂറ പാറ്റ അങ്ങനത്തതൊക്കെ വന്ന് നിൽക്കുമല്ലോ. അപ്പോൾ എടുക്കുമ്പോഴും നന്നായിട്ടൊന്ന് ഉരച്ച് കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് ഉരച്ച് കഴുകിയെടുത്ത് പിന്നെ വെജിറ്റബിൾസൊക്കെ കഴുകി ഫസ്റ്റ് ട്രിപ്പിൽ ഇടേണ്ട വെജിറ്റബിൾസ് ഫസ്റ്റ് ട്രിപ്പ് ഇട്ട് പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് വേവിക്കണം. അത് ഒരു ബുദ്ധിമുട്ടാണ് ഈ സാമ്പാർ ഉണ്ടാക്കണ കാര്യത്തിലല്ലേ. എല്ലാം മൊത്തത്തിൽ അങ്ങോട്ട് ഒരുമിച്ചിട്ട് വേവിക്കാൻ കഴിയില്ല.
കുറച്ച് വേവുള്ളത് ഫസ്റ്റ് ഇടണം, വേവ് കുറഞ്ഞത് പിന്നെ ഇടണം. അങ്ങനെയാണല്ലോ ഈ സാമ്പാറിൻ്റെ കാര്യങ്ങൾ. അങ്ങനെ സാമ്പാർ വെക്കണ പണിയാണ്. പിന്നെ ഇഡ്ഡലി ഇവിടെ എപ്പോഴും ഉണ്ടാക്കലില്ല, എപ്പോഴെങ്കിലാണ് ഇഡ്ഡലി ഉണ്ടാക്കൽ. അധികം മാവ് ഉണ്ടാക്കിയിട്ട് ദോശയാണ് ഞാൻ അധികം ഉണ്ടാക്കൽ. അപ്പോൾ ഇഡ്ഡലീൻ്റെ പാത്രം ഇതാ ഇവിടെ മുകളിലാണ് എടുത്ത് വെച്ചത്. താഴത്തൊന്നും വെക്കാൻ സ്ഥലമില്ല, താഴത്തൊക്കെ ഫുള്ളാണ് പാത്രങ്ങൾ. അപ്പോൾ ഇത് മുകളിലാണ് വെക്കുക. അപ്പോൾ ഇതെടുത്ത് ഇനി നല്ലോണം ഒന്ന് കഴുകണം, കുറേ കഴിഞ്ഞിട്ട് എടുക്കണമല്ലേ. അപ്പോൾ ഇനി നല്ലോണം ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ഫുള്ളായിട്ട് കഴുകിയെടുക്കണ പണിയുണ്ട്. പിന്നെ അതാ മാവ് സെറ്റാക്കലാണ്. ഇതിലേക്ക് കുറച്ച് അപ്പക്കാരും കുറച്ച് ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇനി മിക്സ് ചെയ്യാൻ പോവാണ്. മാവ് ഇത്ര തോനെടുക്കണ കാര്യം ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് ഇഡ്ഡലി സാമ്പാറൊക്കെ. അപ്പം എൻ്റെ മോളൊക്കെ നാല് നേരം എന്ന് പറഞ്ഞ രീതി തന്നെ തിന്നും, ചോറൊക്കെ സ്കിപ്പ് ചെയ്തിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് എപ്പോഴെങ്കിലല്ലേ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാം, ദോശ പിന്നെയും ഉണ്ടാക്കും. അപ്പോൾ കുട്ടികൾ നല്ല തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്, അവരിഷ്ടത്തിന് തിന്നോട്ടെ വിചാരിച്ചിട്ട് തികയാതാവണ്ടെന്നുള്ള ഇതിൽ. പിന്നെ ആണുങ്ങൾക്കും കറിയൊക്കെ നന്നായാൽ ഒരു നല്ലോണം തിന്നും. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ടിയവർക്ക് കൊണ്ടുപോവാം, അങ്ങനെ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അപ്പക്കാരൊക്കെ ഇട്ട് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെച്ച്. പക്ഷേ ഇഡ്ഡലി അത്ര അങ്ങോട്ട് നല്ല പഫി ആയിട്ട് വന്നില്ല കേട്ടോ. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, അതിന് ചോറ് കൂടിപ്പോയ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. എന്നാലും കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാണാൻ മൊഞ്ച് കുറവുണ്ടെങ്കിലും കൂടിയിട്ട് കഴിക്കാൻ അൽഹംദുലില്ലാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ലോണം കഴിച്ചിട്ടുണ്ട്. സാധനം ബാക്കിയൊന്നും ആയിട്ടില്ല, പഫി ആയിട്ട് വന്നില്ല. അതെനിക്ക് ഭയങ്കര വിഷമമായി പോയി. എന്തെങ്കിലും ഉണ്ടാക്കിയാൽ കാണാനും കൂടി ഒരു ഭംഗി വേണമല്ലോ. എനിക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്, കാണാനും കൂടി ഭംഗിയുണ്ടെങ്കിലേ എനിക്കത് ഒരു റാഹത്താവുള്ളൂ. പിന്നെ ദാ ഇഡ്ഡലി തട്ടിൽ മെഴുക്കൊക്കെ തേച്ച് ഇനി മാവൊക്കെ ഒഴിച്ച് വേവിക്കാൻ വെക്കണ പണിയാണ്. ഇഡ്ഡലി തട്ട് അത്യാവശ്യം ഉണ്ട് കേട്ടോ. പക്ഷെ ഒരു തട്ടിൽ നാലെണ്ണം ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇഡ്ഡലി തട്ട് എത്ര എണ്ണം ഉണ്ട് ടോട്ടല്? ഒരു 5-6 ഇഡ്ഡലി തട്ടുണ്ട് കേട്ടോ. ഇതാ എണ്ണിക്കോളി എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത്.
അങ്ങനെ അതാ 6 ഇഡ്ഡലി തട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഈ പാത്രം യൂസ് ചെയ്യണവർക്ക് മനസ്സിലാവും, ഇത് വിസിൽ വരും. നമ്മളെ കുക്കറിൽ വിസിൽ വരുന്ന പോലെയല്ല, ശരിക്കും ചൂളം വിളിക്കുന്ന പോലെ ചെവിൻ്റെ ഉള്ളിൽ നിന്ന് കുത്തണ പോലത്തെ ഒരു വിസിലാണ് ഇതിന് വരിക. ഞാൻ കേൾപ്പിച്ചു തരാം അതിൻ്റെ വിസിൽ നിങ്ങൾക്ക്. അത് യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ അത് മനസ്സിലാവും. അപ്പോൾ അത് ഭയങ്കര നമ്മളെ ചെവിൻ്റെ ഉള്ളിൽ നിന്നൊരു വരൂലേ, ഭയങ്കര സൗണ്ടാട്ടോ അതിൻ്റെത്. അടുക്കളയിലൊന്നും നിൽക്കാൻ കഴിയില്ല. അങ്ങനെ അതൊക്കെ അവിടെ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെക്കാനുള്ള സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല, മറന്നുപോയി. ഇന്നലെ മീൻ കിട്ടീനു, അപ്പോൾ അതൊക്കെ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. പിന്നെ ചോറ് കുറച്ച് ബാക്കിയുണ്ടേനു, അങ്ങനെ അതൊക്കെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോത്തിനു സാമ്പാറിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ വെന്ത് കിട്ടീന്. അപ്പോൾ അതിലേക്ക് ഞാൻ മസാലപ്പൊടികളൊക്കെ ചേർക്കുകയാണ്. എന്തൊക്കെ വെച്ചാൽ ഇപ്പം നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയാലോ സാമ്പാർ ഉണ്ടാക്കണേ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കായം, സാമ്പാർ പൊടി. ഞാൻ അത്ര ഇടലുള്ളൂ, അത്ര തന്നെ ഇടുള്ളൂ എന്ന് തോന്നില്ലേ. ഇതൊന്നും ആരും പോയി അനുകരിക്കാൻ നിൽക്കണ്ട. എൻ്റെ കുക്കിങ്ങൊക്കെ വലിയ പെർഫെക്ഷനൊന്നുമില്ല, ഞാൻ ആദ്യം പറയാണ്. അപ്പോൾ എന്നാലും അൽഹംദുലില്ലാ ഇതുവരെ ആരും തെറ്റ് പറഞ്ഞിട്ടില്ല കേട്ടോ. ഉണ്ടാക്കിയതൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റൊക്കെ പാളിപ്പോയിനു കുറേ കാലം. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ, ചെറുപ്പത്തിലെ കല്യാണം കഴിഞ്ഞപ്പോൾ പല കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാം റെഡിയായി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അത് വേവിക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ നമ്മൾ അടുക്കളേൻ്റെ കോലം കണ്ടിട്ട് ആരും പേടിക്കരുത് കേട്ടോ. ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് റാക്കും കാര്യമൊക്കെ ഞാൻ അടുക്കി ഒതുക്കി വെക്കും. പിന്നെ നിലമാണെങ്കിൽ താത്ത തുടയ്ക്കലും ഇതൊക്കെ താത്തയും തുടങ്ങാൻ പോകണുള്ളൂ. അപ്പോൾ അടിച്ചുവാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞാൽ നല്ല നീറ്റാക്കി ഇടും. ഇവിടെ കുട്ടികൾ ഉള്ള വീടല്ലേ, എൻ്റെ 3 മക്കളും താത്തൻ്റെ 2 മക്കളും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഏത് ടൈമും അത്ര നീറ്റായിട്ടൊന്നും നിൽക്കൂല. എത്ര നീറ്റാക്കിയാലും അവിടെ നിന്ന് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേനും മക്കളെന്തെങ്കിലുമൊക്കെ പരിപാടി ഒപ്പിക്കും. ഓരോരുത്തർക്ക് ക്രാഫ്റ്റ് ഉണ്ടാക്കുന്ന ആൾക്കാർ, ഓരോരുത്തർ മിഠായി ബിസ്ക്കറ്റ് അത് ഇത് തിന്നിട്ട് അവിടെ ഇവിടെ ഇടുന്ന ആൾക്കാർ, അങ്ങനെ കാണും. അപ്പോൾ അതിൻ്റെതായ ഓരോരോ സംഭവ വികാസങ്ങൾ ചുറ്റോടുണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ ഇഡ്ഡലി ഇതാ എടുക്കുകയാണ്. ഇഡ്ഡലി ആയിട്ടുണ്ട്, കണ്ടില്ലേ, അത്ര അങ്ങോട്ട് പഫി ആയിട്ട് വന്നില്ല. അപ്പോൾ ടൈറ്റ് നല്ല സോഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കഴിക്കുമ്പോൾ, ഉറപ്പുള്ള ഇഡ്ഡലിയും കാര്യമൊന്നുമല്ല. അപ്പോൾ കാണാനൊരു ഞാൻ പറഞ്ഞ പോലെ മൊഞ്ചില്ല, മൊഞ്ച് ലേശം കുറവാണ്. എന്നാലും എല്ലാവരും കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇത് ചൂടാറിയിട്ട് ഇനി ഇതൊന്ന് എടുത്ത് പാത്രത്തിലേക്കാക്കണം. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് ഇങ്ങനെ ചുട്ടോണ്ടേ ഇരിക്കണം. പിന്നെ ഇതാ ഞാൻ അതിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കുന്നുണ്ട്. കാരണം പള്ളേന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശപ്പ് ഇങ്ങനെ വരാം, ഗ്യാസ് കയറിയിട്ട്. കാരണം പണിയിലേക്ക് നിന്നപ്പോൾ പിന്നെ കാൽച്ചായ കുടിക്കാനൊന്നും കഴിഞ്ഞില്ല. ചിലപ്പോൾ അങ്ങനെയാണ്, ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലപോലെ ഇരുന്ന് സമാധാനത്തിൽ കാൽച്ചായ ഒക്കെ കുടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ പണി തുടങ്ങുക. അപ്പോൾ ഇന്ന് കാൽച്ചായ കുടിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് തലവേദന വരും, പ്രഷർ കുറയും, അങ്ങനത്തെ പ്രശ്നമൊക്കെ വരും. അങ്ങനെ ഇതാ സാമ്പാറിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വറുത്തരക്കാണ്. തേങ്ങ വറുത്തരച്ചത് ഒഴിച്ച് സാമ്പാർ ഇതാ റെഡിയായി. തൂമിച്ചൊക്കെ ചെയ്ത് വറവിട്ടൊക്കെ ചെയ്ത് പിന്നെ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ട് ഞാൻ എനിക്കും വേണ്ടി നല്ലൊരു ചായ ഉണ്ടാക്കി കേട്ടോ. എനിക്ക് നല്ലോണം വിശക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ നല്ലൊരു ചായ ഒക്കെ ഇട്ടിട്ട് സാമ്പാറും കൂട്ടിയിട്ട് ഇഡ്ഡലി കഴിച്ചു. അൽഹംദുലില്ലാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ തന്നെ പറയല്ല കേട്ടോ, ആരെക്കൊണ്ടെങ്കിലും പറയിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ എല്ലാവർക്കും ക്യാമറേൻ്റെ മുന്നിൽ വരാൻ ഇഷ്ടമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് പറയാം. അങ്ങനെ അജുവിനെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി എടുത്തേക്കലാണ്. സിയക്ക് ഇന്ന് എക്സാമാണ്. അപ്പം സിയ ഇവിടുന്ന് തന്നെ ഉച്ചക്ക് കഴിച്ചിട്ട് തന്നെയാണ് പോണത്. ഉച്ചക്കാണ് കുട്ടിക്ക് എക്സാം വരുന്നത്. അപ്പോൾ മോനിക്ക് ചോറൊന്നും കൊടുത്തയക്കലില്ല. ചോറ് സ്കൂളിൽ നിന്ന് തന്നെ കിട്ടും, പക്ഷേ ഇഷ്ടമല്ല, സ്കൂളിൽ നിന്ന് വാങ്ങൂല, കഴിക്കൂല. അപ്പോൾ പിന്നെ രാവിലെ എന്താണോ ഉണ്ടാക്കണത് അതന്നെ അങ്ങോട്ട് കൊടുത്തയക്കും. അപ്പോൾ അതാ ലഞ്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സിയമ്മോൾ ഇതാ ചായ കുടിക്കുകയാണ്. ഫോണ് കണ്ടുകൊണ്ട്, ഫോണിൽ ക്ലാസ്സാണ് കേട്ടോ കാണുന്നത്, സൈലത്തിൻ്റെ ക്ലാസ്സാണ് കാണുന്നത്. അങ്ങനെ അതാ പാത്രമൊക്കെ ഞാൻ ഒരുവിധം ഒതുക്കി വെച്ച്. ഈ പാത്രമൊന്നും കഴുകില്ല, അതൊക്കെ ഇനിയും ആവശ്യമുണ്ട് കേട്ടോ ഉച്ചക്കത്തെ ലഞ്ച് ഉണ്ടാക്കുമ്പോൾ. പിന്നെ അതാ മീൻ കിട്ടിയിട്ടുണ്ട്. ഇനി മീനൊക്കെ ഒന്ന് മുറിക്കണ പരിപാടികളുണ്ട്. ആ ടൈമിൽ ഇതാ താത്ത ഇവിടെ അടിക്കലും തുടക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ മീൻ മുറിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ സ്ഥിരം കസ്റ്റമറാണിത്.
മീനിൻ്റെ തലയും വാലും തിന്നാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനിൻ്റെ കഥ ഒന്നും പറയാത്ത കേട്ടോ നല്ലത്. കൽവക്കോര അങ്ങനത്തെ കുറച്ച് മീനുകളൊക്കെ ഉണ്ട്, എനിക്ക് പരിചയമുള്ള കുറച്ച് മീനുകളുണ്ട്. പിന്നെ ഏതൊക്കെയോ മീനുകൾ ഞാൻ വിചാരിക്കും ഇതൊക്കെ എന്ത് മീനാണ് എന്നൊക്കെ. ഇതെന്ത് മീനാ? ഇതാണെനിക്ക് ഭയങ്കര സ്മെല്ലൊക്കെ ഈ മീൻ, ഭയങ്കര തൊലിയൊക്കെ കട്ടി. ഇനി ഈ മീനിൻ്റെ തൊലി ഉരിക്കേണ്ടി വരുമോ? കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരു കണവ മീൻ ഉരിച്ച കഥ എല്ലാവർക്കും അറിയാലോ. അതിൻ്റെ തൊലി ഉരിക്കണ പോലെ ഇതിൻ്റെ തൊലി ഉരിക്കേണ്ടി വരുമോ? എന്താ എനിക്ക് മനസ്സിലാവില്ല. തൊലി ഉരിക്കാൻ കഴിയണ്ടേ, ഭയങ്കര റഫായിട്ട്. എങ്ങനെ ആയാലും സാധാരണ മീൻ മുറിക്കണായിരിക്കും മുറിച്ച് കായം തേച്ചതാ പൊരിച്ച് ചോറ് ആയിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് ഉണ്ട്, ഇനിയിപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് ഉപ്പേരിയാക്കണം. ഈ ബീട്രൂട്ട് അരിയുമ്പോണ്ടല്ലോ ചെറുതാകുമ്പോഴൊക്കെ നമ്മൾ ഇത് ചുണ്ടുമ്മ തേക്കും, നല്ല രസമാണ് ലിപ്സ്റ്റിക് ഇട്ട പോലെ. അന്നൊന്നും ലിപ്സ്റ്റിക്കൊന്നും വാങ്ങി തേക്കണ പരിപാടിയില്ലല്ലോ, ഈ ചുണ്ടുമ്മൽ ഇതാണ് തേക്കുക. ഇപ്പോഴും എനിക്ക് ഇത് കാണുമ്പോൾ തേക്കാൻ തോന്നുട്ടോ, ചിലപ്പോൾ ഞാൻ തേക്കും ചെയ്യും. എന്നിട്ട് എൻ്റെ മക്കളും വ്യാപ്പിളൊക്കെ എന്നോട് പറയും ഇതെന്താ ഇത് ചുണ്ടുമ്മൽ എന്താന്നൊക്കെ ചോദിച്ച് കളിയാക്കും. ഞാൻ പറയും ഇത് ചുണ്ടുമ്മ തേക്കണത് നല്ലതാണെന്ന് പറയും. അപ്പോൾ ബീട്രൂട്ടിൻ്റെ ലിപ് ബാമൊക്കെ ഉണ്ടല്ലോ അല്ലേ, അപ്പം ചുണ്ടിൽ തേക്കുന്നത് നല്ല തന്നെ ആയിരിക്കും. എന്തായാലും എനിക്കത് കാണുമ്പോൾ ഒന്നുമില്ല, വെറുതെ ഒന്നിങ്ങനെ തേക്കാൻ തോന്നും. അങ്ങനെ അതാ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ അരിഞ്ഞ് അതിലേക്ക് ഇട്ടിട്ട് കടുക് പൊട്ടിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബീട്രൂട്ടും ഇതാ ഉപ്പേരിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതാ ഫുഡ് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇനി ക്ലീനിങ്ങും പരിപാടികളൊക്കെയാണ്. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്, അടുക്കളയിൽ തന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എത്രയേ ഉള്ളൂ. എല്ലാ പ്രാവശ്യം ഞാൻ പറയണ തന്നെ ഞാൻ പിന്നെയും പറയാൻ പോവാണേ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് പ്ലീസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്നെ പോലുള്ള സാധാരണ വീട്ടമ്മമാർക്ക് നിങ്ങളൊക്കെയാണ് സപ്പോർട്ടായിട്ട് വേണ്ടിയത്. അപ്പോൾ ആരും കണ്ടില്ല എന്ന് നടിച്ചിട്ട് മൈൻഡ് ചെയ്യാണ്ട് പോവരുതേ.